നമ്മളെ കോഴി, ഞങ്ങളെ കോഴിയാണ്, ഞങ്ങളെ കോഴി. ഈ കോഴി ഞങ്ങളെ കൊത്തി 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 തിന്നതാണ്. അപ്പോൾ ഇത് രണ്ട് അകച്ച് മുറിച്ച് തിന്നാൻ നോക്കുന്നു. അതാ അത് അതുപോലെ തന്നെ ചവടെ സ്കൂൾ വാങ്ങിച്ച് കൊത്തിയതാണ്.
ശ-
നല്ല കോയ, പടക്കുന്ന കോഴി, കറിയൊക്കെ പറ്റുന്ന കോഴിയല്ലേ.
തൊട്ടേക്ക്.
ആ
തൊട്ടേക്ക്. ഞാൻ പിടിക്കല്ലേ?
അവസാന കോഴി
ഇങ്ങനെ പിടിക്കുക, കൂട്ടി പിടിക്കുക, കൂട്ടി പിടിക്കുക, കൂട്ടി പിടിക്കുക.
കൊത്തുവേ.
വിടരുതേ, നല്ല പിടിച്ചട്ടാ ഷൈന.
ഇത്രല്ലേ ശനിയാ.
സാമാന്യ ബിസ്മില്ലേ, ബിസ്മില്ലേ?
ഉപ്പ ശ്രദ്ധിക്കണേ, കൈത്താണ് മുറിക്കുന്ന കൂട്ടുകാരെ.
വിടല്ലേട്ടാ
ചത്താൽ മാത്രം എടുത്താ മതിയേ.
അതെന്താ കൈക്കൂരുന്നേ?
അതാ പടക്കുന്നു പടക്കുന്നു.
സാമാനെ, പെടക്കണണ്ടാ, പോയി പെടക്കണണ്ടാ.
ഞാ അതാ എന്തായാലും ശക്തിയത്.
അമർത്തി അമർത്തി ശ്യാമോനെ അമർത്തി പിടിക്ക്.
അത് പിടിക്ക്, അത് പിടിക്ക്, അത് പിടിക്ക്.
അമർത്തി പിടിക്കേ. ഇനി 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 ഇനി
ഇല്ല, കൊത്തൂല, കൊത്തൂല. ആ, അമർത്തി പിടിച്ചോ,
ആ കൊടുത്തു കൊടുത്തു.
ഇനി പിടിക്ക് പിടിച്ചേ.
അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ, അമർത്തി പിടിച്ചോ.
ആ ആ ഞാൻ ശ്യാമ പിടിക്ക്.
സാമാൻ പിടി.
എടാ ഇതിനാ അടച്ചതാ,
അറുത്ത് അറുത്ത് ഇത് മെരിച്ചി പോയി മെരിച്ചി.
ഇത് പിടിക്ക്.
പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
എന്താണ് ശക്തി?
ആരോടെ
ചൂടില്ലേ കോഴി, ചൂടില്ലേ കാല്. ശവന ഇതാണ് ടൊഫൈക്കൽ മത്സരം. ഹായ് ഹൈ ഹൈ, എന്താണ് സഹിക്കൽ മത്സരം? ഹൈ ഹൈ.
ഇനി വേണോ അവനെ? നല്ല രസമുണ്ടല്ലേ കാണാന്.
ഇനി വേണോ? ചൂടുണ്ട്, ഓനെ വിളിച്ചേ പറ്റൂലോ, ഓന്റെ യൂട്യൂബിലല്ലേ. ഞങ്ങളിപ്പോ കോഴിനെ മുറിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് ഇതൊക്കെ ഇങ്ങനെ ഇതുപോലെ ആക്കുന്ന
കോഴി ടൗസറായിക്കോട്ടെ.
കോഴി ടൗസർ കഴിക്കാം. അള്ളാ ഇറച്ചി.
ശ്യാമോനെ അവിടെ ഇരിക്ക്.
അള്ളാ
അവിടെ
സാമാൻ പിടിക്കടാ.
പിടിക്കടാ, ഒന്നും കൊത്തുന്നില്ല. ഇതൊന്നും ഇവിടേക്ക് ആക്ക്. ഇതാണ് ഇവിടെ ഇതാവുന്നുണ്ട്.
ഒന്നാ.
ആ അതിന്റെ മേലെ വെച്ചോ. അതതിന്റെ മേലെ വെക്ക്.
പോവാ,
ഉം. കുറച്ച് മതി.
ബീച്ചിൽ പോവാ.
ആ ഞാൻ വെച്ചോ.
ഞാൻ ആക്കിയിട്ടില്ലല്ലോ. ഷാമോനെ കൊത്തിയ കോഴിയാണ് ഞങ്ങളിപ്പോ തിന്നാൻ പോകുന്നത്. എനിക്ക് കാല്, എനിക്ക് നോക്കിയേ, എനിക്ക് എനിക്ക് കാലാ കിട്ടിയേ. എനിക്ക് കാലല്ല, എനിക്ക് നടുവ് കിട്ടിയേ.
നമുക്ക് തണ്ടല്.
അതല്ലേ എനിക്ക്.
ഷാമോനക്ക് എന്താ കിട്ടിയേ? കോഴിയുടെ എന്താ കിട്ടിയേ? ആ, കോഴിയുടെ ഇറച്ചി. എന്താ ഇറച്ചിയാ? തണ്ടല്, തണ്ടല്. എന്താ കിട്ടിയേ?
തണ്ടല് തണ്ടല് തണ്ടല്.
ആ.
ആ കയ്യും കൂടി കടിച്ചില്ല.
സാദാ ചോറും കോഴിക്കറിയും പയറുപ്പേരിയും പപ്പടം അത് കൂട്ടിയിട്ടാണ്.